നമസ്കാരം. ബി ജെ പി നേതാവ് ശോഭ surendran ഇനി വെറും സുരേന്ദ്രനല്ല, പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച കോടതി ഉത്തരവ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേസിൽ. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ surendran ഇനി മുതൽ പിടികിട്ടാപ്പുള്ളി. തൃശൂർ അഡീഷണൽ ജില്ലാ കോടതിയാണ് ശോഭ സുരേന്ദ്രനെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശോഭ സുരേന്ദ്രനൊപ്പം പുതുക്കാട്ടുള്ള ബി ജെ പി പ്രവർത്തകനായ അനീഷ് എന്നയാളെയും കോടതി പിടികിട്ടാപ്പുള്ളികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാലിയേക്കര ടോൾ പ്ലാസയ്ക്കെതിരെ നടന്ന സമരവുമായി ബന്ധപ്പെട്ടാണ് കോടതി ഉത്തരവ്. ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ശോഭ സുരേന്ദ്രനും അനീഷും കോടതിയിൽ നിന്ന് ജാമ്യമെടുത്തിരുന്നില്ല. ഇതേ കേസിൽ തന്നെ ബി ജെ പിയുടെ വി മുരളീധരൻ അടക്കമുള്ളവർക്കെതിരെയും കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇവർ ജാമ്യമെടുത്തപ്പോൾ ശോഭ സുരേന്ദ്രനോ അനീഷോ ജാമ്യമെടുത്തിരുന്നില്ല. കേസിൽ ഇവർ ഹാജരാകാത്തതുകൊണ്ട് കോടതി ഇരുവരെയും പിടികിട്ടാപ്പുള്ളികളായി പ്രഖ്യാപിക്കുകയായിരുന്നു. സമരത്തിനിടെ ടോൾ പ്ലാസയ്ക്ക് നാശം വരുത്തിയതും ഗതാഗതം തടസ്സപ്പെടുത്തിയതുമടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് ശോഭ സുരേന്ദ്രനും വി മുരളീധരനും അടക്കമുള്ള അമ്പത്തിനാല് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. നേരത്തെ ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ highCourt ശോഭ സുരേന്ദ്രന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴ വിധിച്ചിരുന്നു. അനാവശ്യ ഹർജി നൽകിയതിനാലായിരുന്നു പിഴ. അതിന് പിന്നാലെയാണിപ്പോൾ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്നും തലവേദനയായിട്ടുള്ള ഒരു നേതാവായിരുന്നു ശോഭ surendran. അസ്ഥാനത്തുള്ള പദപ്രയോഗങ്ങളും ചാനൽ ചർച്ചകളിലെ മണ്ടത്തരങ്ങളുമൊക്കെ എന്നും ശോഭ സുരേന്ദ്രനെ ട്രോളർമാരുടെ ഇഷ്ടവിഷയമാക്കിയിട്ടുണ്ടായിരുന്നു. ശബരിമല വിഷയത്തിലും കോടതി പിഴ ചുമത്തിയപ്പോൾ ഞാൻ ഒരിക്കലും പിഴ അടക്കില്ല എന്നും സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞ ശോഭ surendran പിന്നീട് ആരുമറിയാതെ കോടതിയിൽ പിഴയടച്ച് തലയൂരിയത് കണ്ട് ട്രോളർമാർ ആഘോഷിച്ചിരുന്നു. ഇപ്പോൾ ശോഭ surendran വെറും സുരേന്ദ്രനല്ല എന്നും പിടികിട്ടാപ്പുള്ളിയായ ശോഭ സുരേന്ദ്രനായി മാറിയെന്നുമുള്ള ട്രോളുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. News desk, national news.